ചോദിക്കണം, വീട്ടിൽ വിളിച്ച് ചോദിക്കണം, അവിടെ ആ എസ് ഐ ആർ ഫോം തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം. എസ് ഐ ഫോം അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ചേർത്തിട്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി. അപ്പൊ ഇന്ന് തന്നെ വിളിച്ചു ചോദിക്കണം, അല്ലെങ്കിൽ പിന്നെ ഇരുപത്തഞ്ച് വർഷത്തേക്ക് വോട്ടില്ല.
മുന്നിലൊരു വീടുണ്ട്.
എസ് ഐ ആർ ഫോം കിട്ടിയോ? വലിയ തോന്നുന്നുണ്ടോ? പോട്ടെ. എസ് ഐ ആർ ഫോം കിട്ടിയോ? എസ് ഐ ആർ
ആ, ഇല്ല, നമ്മുടെ വഴി വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഏ എവിടെയാ?
ആ, വന്നിട്ട് നമ്മളതിലെ വന്നില്ല.
ഇപ്പൊ നമ്മൾ പോയ സ്ഥലമാണോ അല്ലേ?
അല്ല അല്ല, അതുവഴി.
അല്ലല്ല, അത് വേറെ വേറെ ഏരിയ.
ഇല്ലല്ലോ,
എന്താ ഉദ്ദേശിക്കുന്നത്?
എന്തോ
S I R four എന്ന് പറഞ്ഞാൽ എന്തുവാ?
എന്ത് വേണ്ട ഫോമല്ലേ?
ആ, അത് ഫില്ല് ചെയ്ത് കൊടുത്ത് കിട്ടിയോ?
നമുക്ക് കിട്ടിയില്ലല്ലോ.
അവിടെ എല്ലാവർക്കും കിട്ടണമെന്നില്ല. എവിടെയാ വീട്?
ഇവിടെ.
ഓക്കെ, ആ നമ്പർ ഒന്ന് എഴുതിയെടുത്തേ. നമ്പർ എഴുതിയെടുത്തേ. നമ്പർ എഴുതിയെടുത്തേ.
സുധാകരൻ.
വേണ്ട വേണ്ട, പറയാമെങ്കിൽ പറ.
ഇവിടെയും കിട്ടിയില്ല. ആന്റി.